വള ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത തിരുവനന്തപുരം കാട്ടാക്കടയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആദിശേഖറിനെ കാർ അടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പ്രിയരഞ്ജൻ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കുറ്റക്കാരനെന്ന് വിധിച്ചത് വി വിനോദ് ചേർന്നു വിനോദ് ഒരു പക്ഷേ മനസാക്ഷി ഇല്ലാത്ത ഒരു കൊടും ക്രൂര കൊലപാതകം തന്നെ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് നടന്നത് പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന ആദിശേഖരനെ കാറിപ്പിച്ച് കൊലപ്പെടുത്തിയത് മനഃപൂർവ്വം തന്നെ ചെയ്ത കാര്യമാണ് എന്നുള്ള വാദമാണ് നടത്തിയത് തിരുവനന്തപുരം ആറാം സെ അഡീഷണൽ സെഷൻസ് കോടതി പൂവച്ചൽ സ്വദേശികളുടെ മകനായിട്ടുള്ള ആദിശേഖറിനെ പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന ആദിശേഖരനെയാണ് പ്രിയരഞ്ജൻ കാറിടിച്ച് കൊലപ്പെടുത്തിയെന്നുള്ള കേസ് വന്നത് പൂവശൽ ക്ഷേത്രത്തിന്റെ മതിലിൽ പ്രിയരഞ്ജൻ മൂത്രമൊഴിച്ചതിനെ ഫുട്ബോൾ കളി കഴിഞ്ഞ് വരുന്ന ആദിശേഖർ ചോദ്യം ചെയ്യുന്നു ഇതേ തുടർന്നുണ്ടായ വൈരാഗ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് സുഹൃത്തുക്കൾക്ക് മുന്നിലാണ് വെച്ചാണ് പ്രിയരഞ്ജൻ കാറിപ്പിച്ചത് ക്ഷേത്രത്തിനുള്ള അടുത്തുള്ള റോഡിൽ സൈക്കിളിൽ കയറാൻ ശ്രമിക്കുകയായിരുന്ന കുട്ടിയെ ആണ് കാറിലെത്തിയ പ്രതി ഇടിച്ച് തെറിപ്പിച്ചത് വാഹനം വാഹനമൊടിച്ചതിന് പ്രിയരഞ്ജനെതിരെ ആദ്യം കേസെടുത്തു പിന്നീട് കുട്ടികളുടെ ബന്ധുക്കൾ നൽകിയ മൊഴി സി സി ടി വി ദൃശ്യങ്ങളുമൊക്കെ ഇതൊരാസൂത്രിത കൊലപാതകമാണെന്ന് തിരിച്ചറിയാൻ കാരണമായി ഈ സംഭവത്തിന് ശേഷം കാർ ഉപേക്ഷിച്ച് കുടുംബവുമായി തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു പ്രിയരഞ്ജൻ അങ്ങനെ പിന്നീട് കാട്ടക്കട എസ് എസ് നേതൃത്വത്തിലാണ് കന്യാകുമാരിൽ നിന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത് കോടതി പ്രിയരഞ്ജൻ കുറ്റക്കാരൻ നിന്ന് വിധിക്കുമ്പോൾ വി വിനോദ് ചേർന്നു വിനോദ് ഇതിൽ അലക്ഷ്യമായിട്ടുള്ള വാഹനം ഓടിക്കലല്ല ആസൂത്രിതമായ കൊല കൊലപാതകം അതൊരു പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയോട് ഈ തരത്തിലുള്ള കൊലപാതകം ഈ തരത്തിലുള്ള ക്രൂരത കാണിക്കുക അതിനുശേഷം ഇത് കാർ ഉപേക്ഷിച്ച് കുടുംബവുമായി കടക്കാൻ ശ്രമിക്കുക എത്രത്തോളം കൊടും ക്രൂരനാണ് പ്രതി എന്നുള്ള വിലയിരുത്തലുകളാണ് പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് ഏത് തരത്തിലുള്ള ശിക്ഷാവിധി വന്നേക്കും എന്നുള്ള സൂചനകളും ഒക്കെയാണ് നിയമവൃത്തങ്ങൾ അപർണ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിനാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് പ്രിയരഞ്ജൻ ഈ കുട്ടിയെ പതിനഞ്ചു വയസ്സുകാരനെ വാഹനമടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ഇതിന് കാരണമായത് പ്രിയരഞ്ജൻ ആ ക്ഷേത്ര പരിസരത്ത് മൂത്രമൊഴിച്ചു ഈ കാട്ടാക്കട പൂവച്ചലിലാണ് ഈ സംഭവം നടക്കുന്നത് അവിടെയുള്ള പ്രദേശത്തെ ക്ഷേത്ര പരിസരത്ത് മൂത്രമൊഴിച്ചു ഇത് കുട്ടി ചോദ്യം ചെയ്തു അതിനുശേഷം മാസങ്ങളോളം പ്രതി കരുതിക്കൂട്ടി കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ഈ വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുകയായിരുന്നു ഈ സംഭവം നടന്ന് വീണ്ടും ഏതാണ്ട് നാലു മാസം പിന്നിടുമ്പോഴാണ് ഈ കൊലപാതകം നടക്കുന്നത് ഒറ്റനോട്ടത്തിൽ നോട്ടത്തിൽ ഒരു വാഹനാപകടം എന്ന് തോന്നാവുന്ന കാര്യമാണ് ഒരു ഇടറോഡാണ് കുട്ടി സൈക്കിളിൽ പോകുന്നു പിന്നാലെ വരുന്ന വാഹനം ഈ കുട്ടിയെ ഇടിച്ചു ഇടിച്ചുതറപ്പിക്കുന്നു ആ നിലയ്ക്ക് ഒരു വാഹനാപകടമായി ചിത്രീകരിക്കുക ഈ ഒരു ലക്ഷ്യമാണ് പ്രതിക്ക് ഉണ്ടായിരുന്നത് പക്ഷേ അവിടെ ഒരു സി ഉണ്ടായിരുന്നു ആ അമ്പലത്തിന്റെ പുറത്തായി ഒരു ചെറിയ ഷെഡുണ്ട് അമ്പലവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനുള്ള ഒരു ഓഫീസ് മുറിയും അതുമായി ബന്ധപ്പെട്ട ഒരു കെട്ടിടമാണ് ഈ കെട്ടിടത്തിൽ ഒരു സി ഉണ്ടായിരുന്നു ഒറ്റ തോട്ടത്തിൽ അത് കണ്ടാൽ മനസ്സിലായില്ല അങ്ങനെ ഒരു സി അവിടെ ഉള്ള കാര്യം പെട്ടെന്ന് മനസ്സിലാകില്ല ആ സി സി ടി വി പിന്നീട് ഈ സംഭവം നടന്ന ഏതാണ്ട് ഒരാഴ്ച കഴിയുമ്പോൾ വീട്ടുകാർ പരിശോധിച്ചു അപ്പോഴാണ് പ്രിയരഞ്ജൻ അവിടെ കാത്തു നിൽക്കുന്നതും പിന്നീട് ആ കുട്ടി കൂട്ടുകാരോടൊപ്പം ആ ഗ്രൗണ്ടിൽ കളിച്ച ശേഷം പുറത്തേക്ക് സൈക്കിളിൽ ഇറങ്ങുമ്പോൾ പിന്നാലെ ആദ്യം വണ്ടി എടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ വേഗത്തിൽ അമിത വേഗത്തിൽ കുട്ടിയെ ഇടിച്ച് തെറപ്പിക്കുകയുമായിരുന്നു അത് കഴിഞ്ഞിട്ട് പിന്നാലെ വന്ന മറ്റൊരു കാറുണ്ട് ആ ആ വാഹനത്തിലാണ് ഈ പതിനഞ്ചുകാരനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തുന്നത് ആ സമയത്തും ഈ പിന്നാലെ വന്ന രക്ഷാപ്രവർത്തനം നടത്താനുള്ള വാഹനം ആ വാഹനം കടന്നു പോകാതിരിക്കാൻ പ്രതി തന്റെ വാഹനം ആ റോഡിൽ ഇടുകയായിരുന്നു അതായത് കഷ്ടിച്ചൊരു അഞ്ച് മീറ്റർ വീതിയുള്ള റോഡാണ് രണ്ട് വാഹനങ്ങൾ കാറുകൾ ഒരുമിച്ച് കടന്നു പോകാൻ പാകത്തിലുള്ള റോഡല്ല ആ റോഡിൽ മുന്നിൽ ഈ വാഹനം നിർത്തിയിടുകയായിരുന്നു അതായത് ഒരു കാരണവശാലും കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കരുത് എന്നൊരു ചിന്ത കൂടി പ്രതിരുന്നു പിന്നീട് വശത്തുകൂടി ആ സി സി ടി വിയിൽ വളരെ വ്യക്തമാണ് വശത്തുകൂടിയാണ് ഈ രണ്ടാമത്തെ കാർ കുട്ടിയുമായുള്ള കാർ ആശുപത്രിയിലേക്ക് പോകുന്നത് ആ തരത്തിൽ മനഃപൂർവ്വം ബോധപൂർവം തന്നെ കുട്ടിയെ കൊലപ്പെടുത്തുക മാത്രമല്ല ഇയാളുടെ ഒരു മനോനില ഒരു കൊച്ചുകുട്ടിയോട് ഈ തരത്തിൽ വൈരാഗ്യം സൂക്ഷിക്കുക എന്ന കാര്യം അത് കോടതിയിൽ പ്രോസിക്യൂഷന് സമർപ്പിക്കാൻ കഴിഞ്ഞു ഇയാൾ സ്ഥിരം മദ്യപിക്കുന്ന ഒരാളായിരുന്നു കാട്ടാക്കട പൂവച്ചൽ സ്വദേശിയാണ് ഇയാളുടെ തന്നെ ബന്ധുവാണ് ഈ കുട്ടി ഈ കുട്ടിയെ കൊലപ്പെടുത്തുമ്പോൾ ഇയാൾ മദ്യപിച്ചിരുന്നു എന്ന കാര്യമാണ് വ്യക്തമാകുന്നത് മാത്രമല്ല ഇയാൾ നഗരത്തിലേക്ക് താമസം മാറ്റിയിരുന്നു പൂവച്ചൽ സ്വദേശിയാണ് ഇയാളുടെ ഭാര്യ വിദേശത്താണ് ഇയാളും ഇടയ്ക്ക് വിദേശത്ത് പോയിരുന്നു നഗരത്തിൽ വീടുണ്ട് പക്ഷേ ഇടക്കിടയ്ക്ക് പൂവച്ചലിലേക്ക് എത്തുകയും അവിടെ പഴയ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളുമായി മദ്യപിക്കുകയും ചെയ്യുമായിരുന്നു അതൊരു രീതിയായിരുന്നു ഇയാൾ ഇടക്കിടയ്ക്ക് ആ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇയാൾ സ്വന്തം നാട്ടിലേക്ക് എത്തുകയും അവിടെ മദ്യപിക്കുകയും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു അങ്ങനെയാണ് ഈ മൂത്രമൊഴിച്ച ദിവസവും അവിടെ മദ്യപാനം നടന്നിരുന്നു കൊലപ്പെടുത്തുമ്പോഴും ഇയാൾ മദ്യം എന്ന കാര്യമാണ് വ്യക്തമാകുന്നത് പിന്നീട് ഇയാൾ ഒളവിൽ പോയി തമിഴ്നാട്ടിലേക്ക് ഉൾപ്പെടെ ഒളവിൽ പോകുന്ന ഒരു സാഹചര്യം സാഹചര്യമുണ്ടായിരുന്നു പിന്നീടാണ് പോലീസ് ഇയാളെ പിടികൂടുകയും ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൂടുതൽ പരിശോധിച്ചപ്പോൾ ഇതൊരു കൊലപാതകമാണ് എന്ന കാര്യം വ്യക്തമാവുകയും ചെയ്യുന്നത് ഗവർണർ